ഹലോ ഫ്രണ്ട്സ്, ഞാൻ dr rajesh kumar. കഴിഞ്ഞ ദിവസം ലെബനനിൽ നടന്ന പേജർ ബോംബാക്രമണത്തെക്കുറിച്ചുള്ള വാർത്തകൾ നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കാം. ഒരുപാട് പേര് ഒരേ സമയം അയ്യായിരത്തോളം പേജറുകൾ പൊട്ടിത്തെറിച്ച് മരണമടഞ്ഞവരുണ്ട്, ഗുരുതരമായി പരിക്കേറ്റവരുണ്ട്, കയ്യിലെയും കാലിലെയും വിരലുകൾ നഷ്ടപ്പെട്ടവരുണ്ട്. ഇങ്ങനെയുള്ള വാർത്തകൾ ലോകമെമ്പാടും തന്നെ ഈ ഇലക്ട്രോണിക് എക്യുപ്മെന്റുകൾക്കകത്ത് ബോംബുകൾ സെറ്റ് ചെയ്യുന്നതിനെക്കുറിച്ച് ഒരു വല്ലാത്തൊരു പേടി വ്യാപിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം എനിക്ക് ഒരാൾ അയച്ചു തന്ന ഒരു വിവരം, ഒരു ഇൻഫർമേഷനാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നതിന് കാരണം. ഒരാൾ അയച്ചപ്പോൾ ഞാനത് കേട്ട് വായിച്ചു ചിരിച്ച് കളഞ്ഞു. എന്നാൽ തുടർച്ചയായിട്ട് ഒരു മൂന്ന് നാല് പേർ എനിക്കിത് അയക്കാൻ തുടങ്ങി. അവർക്ക് അവർക്ക് ജീവിതത്തിൽ മുന്നോട്ട് പോകുന്നതിന് ഭയമാകുന്ന രീതിയിലേക്ക് ഇത് വ്യാപിക്കുന്നത് കൊണ്ടാണ് ഞാനിപ്പോൾ അത് വിശദീകരിക്കുന്നത്. എനിക്ക് കിട്ടിയ കത്തിൻ്റെ വിശദീകരണം ഞാനിവിടെ വായിക്കാം. ഏഴ് മാസങ്ങൾക്ക് മുമ്പ് ബംഗ്ലാദേശിലെ പ്രൈമേ ഗാർമെന്റ്സ് എന്ന സ്ഥാപനത്തിന് ഇറാഖിലെ അൽ ഫസാരിയ എന്ന വസ്ത്ര നിർമ്മാണ സ്ഥാപനത്തിൽ നിന്നും ഒരു വലിയ എൻക്വയറി ലഭിക്കുന്നു. പുരുഷന്മാരുടെ അടിവസ്ത്രത്തിന് ആണ് അന്വേഷണം വന്നിട്ടുള്ളത്. ഇതിന്റെ ഭാഗമായി വിവിധ വലിപ്പത്തിലുള്ള ഏതാനും അടിവസ്ത്രങ്ങൾ സാമ്പിളായി അവർക്ക് അയച്ചു കൊടുക്കുന്നു. ഏതാനും ദിവസങ്ങൾക്ക് ശേഷം അവരുടെ ഇമെയിൽ വരുന്നു, അടിവസ്ത്രം ഇഷ്ടപ്പെട്ടു, പക്ഷേ അതിന്റെ ഇലാസ്റ്റിക് അവർ ഉദ്ദേശിക്കുന്ന ഗുണനിലവാരത്തിൽ ഇല്ല. തുണിയും തുന്നലും വിലയും എല്ലാം കമ്പനിക്ക് ഇഷ്ടപ്പെട്ടതിനാൽ അവർ മറ്റൊരു ഓർഡർ, മറ്റൊരു ഓഫർ ബംഗ്ലാദേശിന് കമ്പനിക്ക് മുന്നിലേക്ക് വയ്ക്കുന്നു. അടിവസ്ത്രങ്ങൾക്ക് വേണ്ട ഇലാസ്റ്റിക് അവർ സപ്ലൈ ചെയ്യാം. അതിനാവട്ടെ ബംഗ്ലാദേശ് കമ്പനി സാധാരണ വാങ്ങുന്ന ഇലാസ്റ്റിക്കിനേക്കാൾ വില കുറവാണ് താനും. ബംഗ്ലാദേശ് കമ്പനിക്ക് ഇതിൽ പരം സന്തോഷം ഉണ്ടാവാനില്ല. അവർ സമ്മതിച്ചു. അങ്ങനെ പ്രൈമേ ഗാർമെന്റ്സ് രണ്ടു മാസത്തിനകം ഒരു കണ്ടെയ്നർ അടിവസ്ത്രം ഇറാനിലേക്ക് കയറ്റി അയച്ചു. പക്ഷേ ഈ അടിവസ്ത്രം യഥാർത്ഥത്തിൽ ഹിസ്ബുള്ള, ഹമാസ് എന്നിവർക്ക് വേണ്ടി ഇറാൻ ഓർഡർ ചെയ്തതായിരുന്നു. അങ്ങനെ ഈ വസ്ത്രങ്ങൾ കൃത്യമായി ഹിസ്ബുള്ള, ഹമാസ് പ്രവർത്തകരുടെ കയ്യിലെത്തി. പക്ഷേ ഇതിനിടയ്ക്ക് നടന്ന ഇലാസ്റ്റിക് കച്ചവടം ഇറാൻ അറിഞ്ഞിരുന്നില്ല. അവരുടെ ഇമെയിൽ ചോർത്തിയ മൊസാദാണ് ഒരു ഓപ്പറേഷൻ ഈ വഴി ഇത് നടത്തിയത്. അവർ സപ്ലൈ ചെയ്ത ഇലാസ്റ്റിക്കിൽ ഡൈക്ലോറോ യുറേനിയം എന്ന വസ്തു ചേർത്തിരുന്നു. അതിൻ്റെ പ്രത്യേകത ഇത് ഒരു റേഡിയോ ആക്റ്റീവ് പ്രധാ പദാർത്ഥമാണ് എന്നതാണ്. ഇത് കോർപ്പോറ കവർണോസ എന്ന പ്രത്യേകതരം കോശങ്ങളെ ടാർഗറ്റ് ചെയ്ത് റേഡിയോ ആക്ടിവിറ്റി മൂലം കരിച്ചു കളയുന്ന ഒരു പ്രത്യേകതരം റേഡിയോ ആക്റ്റീവ് പദാർത്ഥമാണ്. ചില പ്രത്യേകതരം ക്യാൻസർ കോശങ്ങളിൽ ക്യാൻസർ ബാധിച്ച കോശങ്ങളെ കരിക്കാൻ ഉപയോഗിക്കുന്ന മരുന്ന് നിർമ്മിക്കാൻ വേണ്ടി വികസിപ്പിച്ചെടുത്തതാണ് ഈ രാസവസ്തു. ഈ ഇലാസ്റ്റിക് കൊണ്ടുണ്ടാക്കിയ അടിവസ്ത്രം ധരിച്ച ഹമാസ്, ഹിദ് ഹിസ്ബുള്ള ആളുകളുടെ കോർപ്പോറ കവർണോസ പുരുഷലിംഗത്തിൽ ഇത്തരം കോശങ്ങൾ ധാരാളമായി കാണപ്പെടുന്നു. ഈ കോശങ്ങൾ ചുരുങ്ങാൻ തുടങ്ങി. ആദ്യമൊന്നും അവർ ശ്രദ്ധിച്ചില്ല. എങ്കിലും ആറു മാസം കൊണ്ട് മിക്ക ഹമാസ്, ഹിസ്ബുള്ള പുരുഷന്മാരുടെയും ലിംഗം ചുരുങ്ങി ഇപ്പോൾ ഒരു ഉണക്ക കാന്താരി മുളകിന്റെ വലിപ്പം മാത്രമായി. അത്രയ്ക്ക് ക്രൂരമാണ് മൊസാദിന്റെ പകവീട്ടൽ. ഇത് ഒരു മൂന്നാല് പേർ എനിക്ക് അയച്ചു തന്നു. അവരുടെ ഭയം എന്തെന്ന് പറഞ്ഞാൽ ഇനി എങ്ങനെ വിശ്വസിച്ച് അടിവസ്ത്രങ്ങൾ വാങ്ങി ഉപയോഗിക്കും, ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നവർ ഇപ്പോൾ ലെബനനിലേക്ക് മാത്രമല്ലല്ലോ കയറ്റി അയക്കുന്നത്, ഇത് നമ്മുടെ രാജ്യങ്ങളിലും കയറ്റിവിട്ടാൽ എന്ത് ചെയ്യും എന്നുള്ള ഭയമാണ് പലർക്കും ഉണ്ടായത്. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഈ വിശദീകരണം ഇപ്പോൾ നടത്തുന്നതും വീഡിയോ ചെയ്യുന്നതും. യഥാർത്ഥത്തിൽ സംഭവിക്കുന്ന കാര്യങ്ങളും എന്താണ് ഈ ഡൈക്ലോറോ യുറേനിയം എന്നുള്ളതും വിശദീകരിക്കാം. യുറേനിയം എന്ന് പറയുന്നത് റേഡിയോ ആക്റ്റീവ് കണ്ടന്റ് ഉള്ള ഒരു രാസവസ്തു, ഒരു മെറ്റലാണ്. ഈ മെറ്റല് നമ്മുടെ ശരീരത്തിനകത്തേക്ക് നോർമലി പോയി കഴിഞ്ഞാൽ അത് വിഷവസ്തുവൊന്നുമല്ല. ഇതിനകത്തുള്ള ചെറിയ റേഡിയേഷൻ എന്ന് പറയുന്നത് പൊതുവെ നമ്മുടെ ശരീരത്തിന് അത്ര ഭീകരമായിട്ടുള്ള സൈഡ് എഫക്ട്സ് ഉണ്ടാക്കുന്നതല്ല. എന്നാൽ ഈ ലോഹത്തിന്റെ യുറേനിയം മെറ്റലിന്റെ റേഡിയേഷന്റെ സൈഡ് എഫക്ട്സ് ആയിട്ട് ക്യാൻസർ പോലെ ഉള്ള രോഗങ്ങൾ ഉണ്ടാകാം. അത് കാലക്രമം തുടർച്ചയായിട്ട് നമ്മുടെ ഉള്ളിലേക്ക് എത്തിക്കഴിഞ്ഞാൽ മാത്രമേ സംഭവിക്കത്തുള്ളൂ. അല്ലാതെ തൽക്കാലം പുറമേ വച്ചത് കൊണ്ടോ ശരീരത്തിൽ തട്ടിയത് കൊണ്ടോ ഈ യുറേനിയം ഡയറക്റ്റായിട്ട് ക്യാൻസർ ഉണ്ടാക്കുന്നതായിട്ട് കണ്ടെത്തിയിട്ടില്ല. ഇത് ഉള്ളിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ഒരുപക്ഷെ വൃക്കയിലെ കോശങ്ങളെയോ ഇല്ലെങ്കിൽ കുടലിലെ കോശങ്ങൾക്കകത്തോ ലൈനിങ്ങിനകത്ത് ക്യാൻസർ ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്. എന്നാൽ ഡൈക്ലോറോ യുറേനിയം എന്ന് പറയുന്നത് ഈ യുറേനിയം എന്ന് പറയുന്ന മെറ്റലിന്റെ ഒരു ലോഹക്കൂട്ടാണ്. അതായത് അവ ഇനാക്റ്റീവ് ആയിട്ടുള്ള ഫോമാണ്. ഈ ഡൈക്ലോറോ യുറേനിയത്തിന് റേഡിയോ ആക്റ്റീവ് എലമെന്റേഷൻ അല്ലെങ്കിൽ റേഡിയോ ആക്റ്റീവ് ഒരു വികിരണം ഉള്ള ടൈപ്പ് അല്ല എന്നാണ് എനിക്ക് അറിയാൻ കഴിഞ്ഞത്. ഞാൻ കെമിസ്ട്രിക്ക് അത്ര എക്സ്പേർട്ടൊന്നുമല്ല, എന്നാൽ അറിയാൻ കഴിഞ്ഞത്. അതുകൊണ്ട് ഒരിക്കലും ഇത്തരത്തിലുള്ള റേഡിയോ ആക്റ്റീവ് സിറ്റുവേഷൻസ് ഉണ്ടാകത്തില്ല. മാത്രമല്ല, പുരുഷലിംഗത്തിനകത്ത് ഈ കോർപ്പോറ കവർണോസ എന്ന് പറയുന്ന കോശങ്ങളാണ് സാധാരണ അത് സ്പോഞ്ച് പോലാണ് വർക്ക് ചെയ്യുന്നത്. പുരുഷലിംഗത്തിനകത്ത് ഉദ്ദീപനം, അതായത് ലൈംഗിക ഉത്തേജനം ഉണ്ടാകുന്ന സമയത്ത് പുരുഷലിംഗം ഉദ്ധരിക്കത്തില്ലേ? ഈ ഉദ്ധരിക്കുമ്പോൾ സംഭവിക്കുന്നത് മനുഷ്യന്റെ ശരീരത്തിലുള്ള രക്തം ഈ പുരുഷലിംഗത്തിനകത്തേക്ക്, ഈ കോർപ്പോറ കവർണോസ എന്ന് പറയുന്ന കോശങ്ങൾക്കകത്തേക്ക് ഇരച്ചു കയറുകയാണ് ചെയ്യുന്നത്. അങ്ങനെയാണ് ഈ സ്പോഞ്ച് പോലുള്ള കോശങ്ങൾ വികസിക്കുന്നതും പുരുഷലിംഗം ഉദ്ധരിക്കപ്പെടുന്നതും. എന്നാൽ ഈ കോർപ്പോറ കവർണോസ പോലുള്ള കോശങ്ങളെ സാധാരണഗതിയിൽ അങ്ങനെ നശിപ്പിക്കാനൊന്നും സാധിക്കത്തില്ല. സാധാരണ ഇത്തരത്തിൽ യുറേനിയമോ അല്ലെങ്കിൽ ഡൈക്ലോറോ യുറേനിയം ഒന്നും ചേർത്തിട്ട് ഒന്നുമല്ല നമുക്ക് ഈ റേഡിയേഷൻ ഉണ്ടാകുന്നതോ അല്ലെങ്കിൽ കോശങ്ങൾ നശിപ്പിക്കപ്പെടുന്നതോ. ഇതൊക്കെ വെറുതെയുള്ള പ്രചരണം മാത്രമാണ്. ലെബനനിൽ ഇത്തരത്തിൽ ഇലക്ട്രോണിക് ഉപകരണങ്ങൾ ഉപയോഗിക്കുന്നതിലുണ്ടായിട്ടുള്ള ഭയം കാരണം ആൾക്കാരിപ്പോൾ മൊബൈൽ ഫോണും അവിടെയുള്ള ഇലക്ട്രോണിക് എക്യുപ്മെന്റ്സും സോളാർ എക്യുപ്മെന്റ്സും ബാറ്ററിയും എല്ലാം തന്നെ ഉപേക്ഷിക്കുന്ന ഒരവസ്ഥയിൽ ഭയപ്പെടുവാൻ തുടങ്ങി. ഈ ഭയത്തിനെ ലോകമെമ്പാടും വ്യാപിപ്പിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിൽ മലയാളത്തിലും ഇത്തരത്തിലുള്ള ആർട്ടിക്കിൾസ് വാട്സപ്പിലൂടെ പ്രചരിക്കാൻ തുടങ്ങിയത്. ഈ പ്രചരണത്തിന് ഒറ്റ ഉദ്ദേശം മാത്രമേ ഉള്ളൂ, ഭയം. നമ്മൾക്ക് എല്ലാവർക്കും സമാധാനമായി ജീവിക്കണമെന്നുണ്ടെങ്കിൽ മനസമാധാനം വേണം, സന്തോഷം വേണം. ഈ സന്തോഷവും സമാധാനവും നശിപ്പിച്ച് നമുക്ക് സുരക്ഷിതമല്ല എന്നൊരു തോന്നൽ മനസ്സിൽ ക്രിയേറ്റ് ചെയ്യുന്നതാണ് ഭയം. ഈ ഭയത്തിനെ ജനിപ്പിക്കുന്ന ഇത്തരത്തിലുള്ള വാട്സപ്പ് സന്ദേശങ്ങൾ നിങ്ങൾക്ക് ആർക്കും കൂടുതൽ ഫോർവേഡ് ചെയ്യാതിരിക്കുക. കാരണം ഇത്തരത്തിൽ പലരും ഇപ്പം ലൈംഗിക അവയവം തന്നെ ചുരുങ്ങി മുളക് പോലെ ആയിപ്പോകുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരാണേലും ഒന്ന് ഭയന്നു പോകും. അതുകൊണ്ട് ഇത്തരത്തിലുള്ള വസ്തുവുമില്ല, മാത്രമല്ല അടിവസ്ത്രത്തിനകത്ത് ഇത്തരത്തിലൊന്നും തുന്നിച്ചേർക്കാൻ സാധിക്കത്തുമില്ല. അതുകൊണ്ട് ഇത്തരത്തിലുള്ള പ്രചരണം കണ്ട് വിശ്വസിക്കാതെ സമാധാനമായി ഇരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം സമാധാനവും സന്തോഷവുമാണ് ഈ ഭീതി നശിപ്പിക്കുന്നതിനും നമുക്ക് ഹാപ്പിയായിട്ട് ജീവിക്കുന്നതിനും ഏറ്റവും പ്രധാനമായിട്ട് വേണ്ടത്. അതുകൊണ്ട് ഇത്തരം വാർത്തകൾ കണ്ട് പേടിക്കാതെ സമാധാനമായി അടിവസ്ത്രം ധരിച്ച് ജീവിച്ചോളുക. ഭയപ്പെടേണ്ട കാര്യമില്ല. വീണ്ടും മറ്റൊരവസരത്തിൽ മറ്റൊരു വിഷയമായി കണ്ടുമുട്ടാം. ബൈ.